Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് പഴയ പോലെ തിരികെ വരുമോ എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് പ്ലാൻ ചെയ്തിരുന്നു, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്ന് എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ കാർഡ്സ് എന്താണ്, യൂണിവേഴ്സ് എന്താണ് ഇതിൽ ആൻസർ തരാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇതിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇത് നിങ്ങളെ കാണേണ്ട വീഡിയോ ആണ്. ഓക്കെ, ആൻഡ് ആർക്കെങ്കിലും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇട്ടിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. എനിക്ക് പേഴ്സണൽ റീഡിംഗ് വേണം എന്നുള്ളത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്തിടാം കേട്ടോ, ജസ്റ്റ് ഒരു ഹായ് അയച്ചു പോകാതെ. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു വീഡിയോ നമുക്ക് നോക്കാം. ഓക്കെ, എല്ലാവരും കണ്ണുകൾ അടച്ചിട്ട് നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുക. യൂണിവേഴ്സിലേക്ക് ആ ഒരു വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഏകാഗ്രതയോടെ ഇരിക്കുക കേട്ടോ. നമുക്ക് നോക്കാം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഫസ്റ്റ് തന്നെ 2 കാർഡ്സ്. ഓ, സെപ്പറേഷൻ, സെൽഫ് വർത്ത്. നിങ്ങളിപ്പോഴും എക്സ്പെക്റ്റേഷനിലാണ് ആ ഒരു വ്യക്തി തിരികെ വരുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ സെപ്പറേഷനിലാണ് നിങ്ങൾ. ഓക്കെ, അതിപ്പോൾ ഈ ഒരു വീഡിയോ ചിലപ്പോൾ സെപ്പറേഷനിലല്ല, നിങ്ങൾ ഏറെക്കുറെ പേർക്കും ഇവിടെ ഇപ്പോഴും അവരുമായിട്ടൊരു കണക്ഷൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അവരുമായിട്ടൊരു കാണിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കില്ല ഈ ഒരു റിലേഷൻഷിപ്പ് പോകുന്നുണ്ടായിരിക്കുക. സോ ഏറെക്കുറെ പേർക്കും ഇവിടെ സെപ്പറേഷനും കാണിക്കുന്നുണ്ട്. അതാണ് സെപ്പറേഷൻ എന്നുള്ളൊരു കാർഡ്സ് വ്യക്തമായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരിക്കുന്നത്. കുറേ പേര് ഫാമിലി റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്നവരാണ്. Okay, inner child healing. Okay, ഞാനിപ്പോൾ ഹീലിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. കർമ്മയാണ് നിങ്ങളത്, കർമ്മ ബാക്കാണ്. നിങ്ങളിപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ പ്രശ്നങ്ങളാണോ ആൻഡ് മണി റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണോ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള ബ്ലോക്കേജസ് ആണ് മെയിൻലി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നത്. ഇതെല്ലാം ഹീൽ ചെയ്യുന്നുണ്ട്, ഹീലിംഗ് കൊടുക്കുന്നുണ്ട് നമ്മൾ. ആർക്കെങ്കിലും ഹീലിംഗ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബന്ധപ്പെടുക. ഹീലിങ്ങിന് 6000 റുപ്പീസാണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് പറഞ്ഞു വെച്ചിരിക്കണതാണ്. അത് ഹീലിങ്ങിന് ക്യാഷ് നന്നായിട്ട് വരും ഒരു ഹീലിംഗ് പ്രോസസ്സിന് വേണ്ടിയിട്ട്. ഒരെണ്ണം അയ്യോ, ഓക്കെ. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിന് വന്നിട്ട് 500 റുപ്പീസാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഓൾറെഡി ഫസ്റ്റ് പറയുന്നതാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഇൻഫർമേഷൻ തരുന്നതിൻ്റെ കൂട്ടത്തിൽ അത് പറയുന്നതാണ്. Again and again this is the rebirth. നിങ്ങൾക്കിത് കർമ്മയാണ്, കുറേ പേർക്കിത് കർമ്മ തന്നെയാണ് കാണിക്കുന്നത്. പാസ്റ്റ് ലൈഫ് ബന്ധമാണ്, കഴിഞ്ഞ ജന്മം നിങ്ങൾ അവരോട് ചെയ്തിട്ടുള്ളതിൻ്റെ റിട്ടേൺ ബാക്കാണ് നിങ്ങൾക്കിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് നിങ്ങൾ ഹീൽ ചെയ്ത് തന്നെ തീർക്കണം. കാരണം ഞാനിത് പറയണമെന്ന് ഉദ്ദേശിച്ചതല്ല കേട്ടോ, സത്യമായിട്ടും പറയാൻ ഉദ്ദേശിച്ചില്ല. നമ്മളെ റീഡിങ്ങേ അതായിരുന്നില്ല. It's like ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഇതിലേക്ക് പഴയ പോലെ തിരികെ വരുമോ എന്നായിരുന്നു. പക്ഷെ ഇപ്പോഴും നമുക്കിവിടെ വ്യക്തമാവുന്നത് കണ്ടില്ലേ, ഞാൻ ഷഫിൾ ചെയ്തിട്ടെടുക്കുന്ന കാർഡാണ് ഹീലിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഹീലിങ്ങിനെ കുറിച്ച് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇവിടെ എന്താ പറയുക, റീബർത്ത് എന്നുള്ളൊരു കാർഡ് വന്നിട്ടുണ്ട്. കണ്ടോ, റീബർത്ത്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ കുറേ പേർക്ക് ഇവിടെ വരുന്നുണ്ട്. അത് നിങ്ങൾ ഹീൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ കർമ്മ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കും. ആ ഒരു ഹീലിംഗ് പൂർത്തിയായാൽ മാത്രമാണ്, നിങ്ങളുടെ കർമ്മ ബാഗേജസ് നിങ്ങൾ ക്ലിയർ ആക്കിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ട് മുന്നോട്ടേക്ക് നല്ല രീതിയിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ടായിരിക്കുള്ളൂ. അതുവരയ്ക്കും നിങ്ങൾ എത്ര കരഞ്ഞാലും പിടിച്ചാലും എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി യൂണിവേഴ്സിനോട് എന്താ പറയുക, ചിലവർ മരിക്കുമെന്നുള്ളൊരു ഭീഷണി പോലും കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി എന്താ പറയുക, ഇവിടെ ഡിവൈൻ കൊടുത്തിട്ടുള്ള ഒരു അഗ്രിമെൻറ്റ് തന്നെയാണിത്. ഓക്കെ, നമ്മൾ നമ്മളെ കർമ്മ അനുഭവിച്ചോളാം അല്ലെങ്കിൽ പൂർത്തിയാക്കിക്കൊള്ളാം, ഹീൽ ചെയ്തോളാം എന്നുള്ളൊരു ഉടമ്പടി പ്രകാരം നിങ്ങൾ വന്നിട്ടുള്ളത്. നമ്മളെ സോൾ അവിടെ ജനിക്കുമ്പോൾ നമ്മളതെല്ലാം മറന്നു പോവുകയാണ്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾ എത്രയൊക്കെ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടും കുറേ പേര് ഇവിടെ എന്താ പറയുക, വിഷ്ണുമായ സ്വാമിയുടെ ഒരു ഇതെനിക്ക് കിട്ടുന്നുണ്ട്, അതൊക്കെ പ്രാർത്ഥിക്കുന്ന കുറേ പേരെ കാണിക്കുന്നുണ്ട്. സോ എന്തൊക്കെ തന്നെയാണെങ്കിലും ഫസ്റ്റ് ജസ്റ്റ് 2 ഡേയ്സിൽ റിസൾട്ട് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിലോ അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ഫ്ലോയിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കില്ല. ആ ഒരു പേഴ്സൺ പിന്നെയും പിന്നെയും നിങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് എനിക്കിവിടെ കാണിക്കുന്നത്. ഓക്കെ, കുറച്ചുകൂടെ കാർഡ്സ് എടുക്കാം. യാ, നോക്കൂ നോക്കൂ, എൻ്റെ ജസ്റ്റ് അടുത്ത കാർഡ് എടുത്തതാണ്, സത്യമായിട്ടും ഞാൻ നോക്കിയിട്ടെടുത്തതല്ല. എൻ്റെ അമ്മ സത്യം, ഗോഡ് സത്യം, ഞാനത് എടുത്തതല്ല. കർമ്മ എന്ന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കർമ്മ ഞാൻ ജസ്റ്റ് എനിക്ക് പറയുക, എനിക്കൊരു കാർഡും കൂടി എടുക്കണം എന്ന് തോന്നിക്കുകയാണ്. നമുക്ക് കുറച്ചുകൂടെ കാർഡ് എടുത്ത് നോക്കാം. ഓക്കെ, യൂണിവേഴ്സ് ഇത് കറക്റ്റ് കാണിച്ചു തരുവാണ്. നിങ്ങൾക്കിത് കർമ്മയാണ്, നിങ്ങൾ ഹീൽ ചെയ്യേണ്ട കാര്യമാണ്. ഓക്കെ, നിങ്ങൾ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരും, പഴയ സ്നേഹത്തോടെയും കാര്യങ്ങളോടൊക്കെ തിരികെ വരുന്നുണ്ട്.
ഓക്കെ, പക്ഷേ അത് നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ അത് തിരികെ വരുന്നുണ്ടായിരിക്കുള്ളൂ. ഇല്യൂഷൻ, കുറേ പേർക്ക് ഇവിടെ ഇല്യൂഷൻസ് കാണിക്കുന്നുണ്ട്, കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്ന ബന്ധമായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിലൂടെ ഈഗോ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഈഗോ കാണിക്കുന്നുണ്ട്. ടോക്സിസിറ്റി നല്ല ടോക്സിക്കായിട്ട് കാണിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ്. കാരണം ഹയർ ലെവൽ ഓഫ് ടോക്സിസിറ്റിയിലാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുണ്ട്, സ്നേഹമുണ്ടെങ്കിലും എന്താ പറയുക, ഇത് വേണ്ടവർക്കന്നെ കൊണ്ടുപോകുന്നൊരു റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ടേക്ക്. ഓക്കെ, നമുക്ക് വേറെ കാർഡ്സ് ഒന്നും കിട്ടുന്നില്ല. ഇതാണ് മാക്സിമം കാർഡ്സ്. ഡിവൈൻ ഇന്ന് നമുക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാർഡ്സാണ് ഇത്. അത് നമ്മൾ പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ പോലും നമുക്ക് ചില വ്യക്തികളുടെ റീഡിങ് എടുക്കാനിരിക്കുമ്പോൾ എത്രയൊക്കെ കാർഡ് ഷഫിൾ ചെയ്താലും കിട്ടുന്നുണ്ടായിരിക്കില്ല. ആ വ്യക്തികൾക്ക് അത്രമാത്രം ആ ഒരു സമയത്തെ എനർജി വളരെ ലോ എനർജി ആവുന്നത് കൊണ്ടായിരിക്കാം നമ്മൾക്ക് ആ ഒരു കാർഡ്സ് കിട്ടാത്തത്. ഓക്കെ, അപ്പോൾ ഇതിലിപ്പോൾ ഡിവൈൻ നമ്മൾ കുറേ ഷഫിൾ ചെയ്തു, നിങ്ങൾക്ക് കണ്ടിരിക്കുമല്ലോ, പക്ഷേ തരുന്നില്ല. അപ്പോൾ ഇതൊരു ഈ ഒരു കണക്ഷനിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് പഴയ പോലെ തിരികെ വരുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് യൂണിവേഴ്സിനോട് നമ്മൾ ചോദിച്ചത്. പക്ഷേ ഇവിടെ എനിക്ക് എനർജി കിട്ടിയത് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഇട്ടിരുന്ന ഒരു വീഡിയോസിൻ്റെ അതേ എനർജിയാണ്. Like rebirth, karma and healing എന്ന തന്നെയാണ് എനിക്കിവിടെ വരുന്നത്. ഓക്കെ, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് ഓൾറെഡി എഴുതപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഓൾറെഡി പാസ്റ്റ് ലൈഫിൽ കണക്ഷനിൽ നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുള്ളവരാണ്. ഈ ഒരു കാര്യം നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടെങ്കിലും അത് എന്താ പറയുക, അത് ജസ്റ്റ് കേട്ടിട്ട് പിന്നെ അത് വിട്ട് കളയാണ്. നിങ്ങളിതിന് വേണ്ടി ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി കാര്യമായിട്ടും ഒന്നും ചെയ്യുന്നുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, ദൈവമേ എനിക്ക് ഈ റിലേഷൻഷിപ്പ് പഴയ പോലെ തരണേ എന്നുള്ള കാര്യം കരഞ്ഞൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അവിടെ ഡിവൈൻ ഉദ്ദേശിക്കുന്നത് അതല്ല, നിങ്ങളുടെ കർമ്മയാണിത്, നിങ്ങളുടെ കർമ്മ ബാക്കാണിത്. അപ്പോൾ നിങ്ങളിവിടെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കരയണം അല്ലെങ്കിൽ അനുഭവിക്കണം എന്നുള്ളൊരു നിയോഗത്തോടെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വരുന്നത്. ആദ്യമെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഭയങ്കരമായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ്, ലോകത്തെവിടെയും കിട്ടാത്തുള്ളൊരു ഹാപ്പിനെസ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കും. സന്തോഷം, കെയറിങ്, നിങ്ങളെന്തോ ഒരു സെക്യൂർഡ് ആയിട്ടുള്ളൊരു ഫീലിങ്സ് എല്ലാം ഈ ഒരു വ്യക്തിയിൽ നിന്നും കിട്ടും. നിങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈക്ക് ഹസ്ബൻഡ് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ സിസ്റ്റർ ആൻഡ് ബ്രദറാണോ, ചില സമയത്ത് കാമുകൻ കാമുകി, ഫ്രണ്ട്സ് എന്നുള്ള രീതിയിൽ എല്ലാ തരത്തിലും വികാരങ്ങളുള്ളൊരു പേഴ്സണായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷെ പിന്നീട് അങ്ങോട്ട് കാര്യങ്ങളൊക്കെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. ഭയങ്കരമായിട്ടുള്ള ഈഗോ പ്രോബ്ലംസ്, ഭയങ്കര എന്താ പറയുക അവഗണനകൾ, കെയറില്ലാത്ത സ്വഭാവങ്ങൾ, വിളിച്ചാൽ കിട്ടൂല അല്ലെങ്കിൽ വിളിക്കില്ല, അങ്ങനെ കുറേയൊക്കെ ഒരു ഓൺ ആൻഡ് ഓഫ് കണക്ഷനിലേക്ക് പോകുന്ന ഒരു ബന്ധം. ഇതിലൂടെ നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് വേദനിക്കുന്നുണ്ടായിരിക്കും കറന്റ്ലി. സോ ആ ഒരു വേദന എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കർമ്മ ബാക്കാണ്. അപ്പോൾ ഇതിൽ 3 കാർഡ്സ്, നിങ്ങൾക്ക് ഈ 3 കാർഡ്സ് ഞാൻ വ്യക്തമായിട്ട് തന്നെ എടുത്ത് കാണിച്ചു തരാം. ഹീലിംഗ്, നിങ്ങൾ ആ ഒരു നിങ്ങളുടെ പാപകർമ്മം, കഴിഞ്ഞ ജന്മത്തെ പാപകർമ്മം നിങ്ങൾ ഹീൽ ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ ഹീലിംഗ് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി ഫസ്റ്റ് തന്നെ പറഞ്ഞു ഹീലിംഗ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹീലിംഗ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ബ്ലോക്കേജസും ഈ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങളെല്ലാം ഹീലായിട്ട് പോകുന്നതായിരിക്കും. അഗെയിൻ മണി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് പേര് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ ഒരു പ്രശ്നങ്ങളും മണി ബ്ലോക്കേജസും എല്ലാം മാറുന്നതായിരിക്കും. ഓക്കെ, റീബർത്ത്, ഈ 3 കാർഡ്സാണ് നമുക്കിവിടെ നന്നായിട്ട് എന്താ പറയുക കാര്യങ്ങളെ തെളിയിച്ച് തന്നിട്ടുള്ളത്. Like healing and karma and justice. Justice ആണ് എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ കർമ്മ ക്ലിയർ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്കിവിടെ ഒരു ബാലൻസ് കിട്ടുന്നുണ്ടായിരിക്കുള്ളൂ. അതുവരെ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇവിടെ ഒരു ബാലൻസ് കിട്ടുന്നുണ്ടായിരിക്കില്ല. റീബർത്ത്, ഓക്കെ, നിങ്ങൾക്കിതൊരു റീബർത്താണ്. എന്താ പറയുക, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് ഈ ഒരു ബന്ധമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ബോണ്ട്, ടോക്സിസിറ്റി, അതായത് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറേ കാലമായിട്ട് ടോക്സിസിറ്റിയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. ഓക്കെ, ടോക്സിസിറ്റി നന്നായിട്ട് തന്നെ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നും നിങ്ങൾക്ക് വിട്ടു പിരിയാനും പറ്റുന്നുണ്ടായിരിക്കില്ല. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും വിട്ടു പിരിയാനും പറ്റുന്നുണ്ടായിരിക്കില്ല. ബോണ്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് ടോട്ടലി എൻഡാകുന്നൊരു സമയത്ത് നിങ്ങൾ തന്നെ ഇല്ലാതാകുന്നൊരു നിമിഷമാണ്. നിങ്ങൾക്ക് മനസ്സ് ഈ ഒരു പേഴ്സണുമായിട്ട് കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഈ ഒരു പേഴ്സണെ മരണം വരെ നിങ്ങൾക്ക് മറക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കില്ല. അവരുടെ ആ ഒരു മെമ്മറീസും കാര്യങ്ങളൊക്കെ നിങ്ങളെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കും, ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങളെ ലൈഫിൽ മുൻപ് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് പിന്നീട് കിട്ടുന്നുണ്ടെങ്കിൽ പോലും അതിലൊന്നും ഹാപ്പിനെസ് കിട്ടാത്ത ഒരു കാര്യങ്ങൾ നിങ്ങൾക്കിതിൽ വരും. ഓക്കെ, സോ ഇതിൽ കുറേ പേർക്ക് ആൻസിസ്റ്റേഴ്സിൻ്റെ ഗൈഡൻസും കൂടെ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒക്കെ കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു വീഡിയോസ് കാണാനായിട്ട് ഇടവരുന്നത്. നിങ്ങളിപ്പോഴും എക്സ്പെക്റ്റേഷനിലാണ് ആൾ തിരികെ വരും, പഴയ പോലെ വരും എന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ വൈബ്രേഷൻ മൊത്തത്തിൽ നിൽക്കുന്നത് കാർമിക്കായിട്ടുള്ള നെഗറ്റിവിറ്റിയിലാണ് നിങ്ങൾക്ക് നിൽക്കുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ ഏതൊരു കാര്യവും പ്രാർത്ഥിച്ചാലും നടക്കുന്നുണ്ടായിരിക്കില്ല. ഒരുപാട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഡിപ്രഷൻ, ചിലരൊക്കെ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ ഹയർ ലെവൽ ഓഫ് കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒട്ടും തന്നെ ഇവരെ വിട്ടിട്ട് പോകാനായിട്ട് പറ്റാത്തത്. ഇനി കുറച്ചും കൂടി കാർഡ്സ് എടുക്കണമെന്നുണ്ട്, അപ്പോൾ നോക്കാം കിട്ടുമെന്ന്.
ഇല്യൂഷൻസ് കാണിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഇല്യൂഷൻസ് കാണിക്കുന്നുണ്ട് ഇവിടെ. എസ്പെഷ്യലി ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിലായിരിക്കും കിട്ടുന്നുണ്ടായിരിക്കുക. നോ കാർഡ്സ് കിട്ടുന്നില്ല. ഓക്കെ, ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഇല്യൂഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യന് നിങ്ങൾ ചെയ്യേണ്ട കർമ്മം നിങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമാണ് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുള്ളൂ. ഞാൻ ഒരിക്കലും എന്താ പറയുക, നമ്മളൊന്നും പ്രീ പ്ലാൻഡ് ആയിട്ടല്ല ഓരോ റീഡിങ് എടുക്കുന്നത്. ഓക്കെ, നമ്മൾക്കൊന്ന് നോക്കി നോക്കാം എന്നുള്ള കാർഡ്സ് എന്താണ്, യൂണിവേഴ്സ് എന്താണ് പറയുന്നത്. പക്ഷേ എനിക്കിവിടെ ഏറെക്കുറെ കിട്ടുന്നതും എന്താ പറയുക, മുമ്പിട്ട വീഡിയോൻ്റെ കാര്യങ്ങൾ തന്നെയാണ്. ഇത് നിങ്ങളുടെ കർമ്മ ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്. സോ ഇതിൽ കൂടുതൽ എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഹീലിംഗ് എടുക്കുക. ഹീലിങ്ങിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുവാണെങ്കിൽ നമ്മൾക്കതിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഹീലിങ്ങിൽ ലൈക്ക് ഇവിടെ മണി ഹീലിംഗ് ഉണ്ട്, റിലേഷൻഷിപ്പ് ഹീലിംഗ് ഉണ്ട്, ആൻഡ് കർമ്മ ഹീലിംഗ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളിലും ഏറ്റവും കൂടുതൽ വ്യക്തമായ നമ്മളെ പാസ്റ്റ് ലൈഫിൻ്റെ അറിഞ്ഞും അറിയാതെയും പോയിട്ടുള്ള ഒരു കർമ്മയാണ് നമ്മൾ ഈ ഒരു ജന്മം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. പല കാര്യത്തിലും നിങ്ങളൊരു കുഴപ്പമില്ലാതെ പോയിരുന്നതായിരിക്കാം കുറേ പേർക്ക്. ഈ ഒരു വ്യക്തി നിങ്ങളെ ലൈഫിൽ വന്നതിന് ശേഷമായിരിക്കും കുറേയൊക്കെ നിങ്ങളെ സമനില പോലും തെറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ജനിച്ചപ്പോൾ മുതൽ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. സോ ഇതെല്ലാം നിങ്ങളുടെ കർമ്മയാണ് എന്നാണ് പറയുന്നത്. സോ അതിൻ്റെ ആ ഒരു കർമ്മ നിങ്ങൾ കഴിഞ്ഞ ജന്മം ചെയ്തിട്ടുള്ളതിൻ്റെ കാര്യങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ റിട്ടേൺ ബാക്കായിട്ട് കിട്ടുന്നത്. അത് നിങ്ങൾ ഹീൽ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളുടെ ആ ഒരു കർമ്മ ഹീലിങ്ങിൽ നിങ്ങളുടെ ആ ഒരു കഴിഞ്ഞ ജന്മത്തിലെ പാപങ്ങൾ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന കാര്യങ്ങൾ അവിടെ ഹീലായിട്ട് പോകും ഹീലിങ്ങിലൂടെ. പിന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഒരു സ്മൂത്ത്നെസ് ഉണ്ടായിരിക്കും. ആൻഡ് റിലേഷൻഷിപ്പ് ഹീലിങ്ങിലാണെങ്കിലോ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്തൊക്കെയാണോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ റിലേഷൻഷിപ്പും കർമ്മയും ഏറെക്കുറെ സെയിം ആണ്. കാരണം ഇത് നിങ്ങളുടെ കർമ്മയുമാണ് എന്ന റിലേഷൻഷിപ്പിലും ഉണ്ട് താനും. സോ ഇവിടെ ഈ ഒരു ഹീലിങ്ങിൽ നമ്മൾ എന്തൊക്കെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അവിടെ ഹീലായിട്ട് പോകുന്നുണ്ടാകും. ആ ഹീലിംഗ് കഴിയുമ്പോൾ നിങ്ങൾക്ക് നോക്കിക്കോളൂ, ആ ഒരു പേഴ്സണിൽ പഴയ പോലെ എന്താ പറയുക സാധാരണമായിട്ട് ഒന്നും നിങ്ങൾ ചെയ്തില്ലെങ്കിലും അവിടെ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങുന്നുണ്ടായിരിക്കും നിങ്ങളുടെ പേഴ്സണ്. ഓക്കെ, നമ്മൾ 9 ദിവസമായിട്ടാണ് ഈ ഹീലിംഗ് കൊടുക്കുന്നത്. നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, നമ്മൾ ചെയ്യേണ്ടതാണ്. പക്ഷെ അതിന് വരുന്നത് 6000 ആണ്. ഞാൻ മാത്രമല്ല ചെയ്യുന്നത്, എൻ്റെ ഒരു ഗുരു കൂടെയാണ് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ കറക്റ്റായിട്ടെല്ലാം ഹീലായിട്ട് പൊക്കോളും. പിന്നീട് തന്നെ ഒരു എന്താ പറയുക, നിങ്ങളുടെ ഇത്രയും ക്യാഷ് എടുക്കാനില്ലെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് ഹീലിംഗ് ചെയ്യാവുന്നതാണ് സ്പെൽ വർക്കിലൂടെ. ഓക്കെ, അതിന് വന്നിട്ട് ജസ്റ്റ് 2000 റുപ്പീസൊക്കെയാണ് വരുന്നത്. വൈറ്റ് മാജിക് സ്പെല്ല് തന്നെയാണ് അതിന്. കുറേയൊക്കെ സെൽഫ് ഹീലിംഗ് ചെയ്യാം, പക്ഷേ നിങ്ങളവിടെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയിൽ നിൽക്കണം എന്നുള്ളൊരു ഇമ്പോർട്ടൻസ് അവിടെ ഉണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ. ഓക്കെ, എന്തായാലും നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.